ഹായ് കൂട്ടുകാരെ, മക്കളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. 12:45 അപ്പോഴാണ് ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നത്. ഞാനിപ്പോൾ കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നേ ഉള്ളേ. ഇന്ന് നമ്മുടെ വീട്ടിൽ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ചോറ് മാത്രം വെച്ച് എന്നിട്ട് നമ്മൾ രാവിലെ തന്നെ പോയിട്ടോ കടയിൽ പോയി. അപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ട് കറി ഉണ്ടാക്കാൻ തുടങ്ങുവാണേ. അപ്പം ഒരു ഇതുണ്ടോ, വയലറ്റ് കളറുള്ള ക്യാബേജാണേ. അതിനെ നമുക്കൊരു അതിൽ നിന്നൊരു ഒരു കൊച്ചു കഷ്ണം മുറിച്ചെടുത്തിട്ടൊരു കുഞ്ഞ് തോരനും വെക്കണം. പിന്നെ ഈ കിഴങ്ങ്, സവോള, ഈ മുട്ട, പിന്നെ ഈ ക്യാരറ്റ്, 2-3 ബീൻസ്, പിന്നെ 5-6 പച്ചമുളക്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അല്പം പച്ചത്തേങ്ങയും ഗരം മസാലയും അരച്ച് ചാറ് വയ്ക്കണം. ഒരു വെള്ളക്കറിയാണേ അത്. മുട്ട പുഴുങ്ങിയത് പൊളന്ന് അതിനകത്ത് ചേർക്കും നമ്മൾ മുറിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് മുട്ട വെന്ത് വരുമ്പോഴത്തേനും കിഴങ്ങിനെ ഒന്ന് ചിരണ്ടി വെള്ളത്തിലിട്ട് അതിൻ്റെ കറിയൊക്കെ കളഞ്ഞെടുക്കണം. സവാള ഒന്ന് കഴുകി വൃത്തിയാക്കി തൊലിയും കളഞ്ഞെടുത്തിട്ട് അത് അരിഞ്ഞെടുക്കണം. 2-3 പച്ചമുളക് അരിഞ്ഞെടുക്കണം. പിന്നെ 3-4 ആ വെളുത്തുള്ളി കൊള്ളിയാലും തോന്നും. ഇത് ഒരു കുടം വെളുത്തുള്ളിയും കൂടെ എടുക്കാം. ഇഞ്ചി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ട് പേസ്റ്റാക്കി വഴറ്റുമ്പോൾ ചേർക്കുമെന്നല്ലേ, അത് ചെയ്യുന്നില്ല ഞാൻ. 5-6 വെളുത്തുള്ളി അങ്ങ് പൊളിച്ച് വഴറ്റുന്നതിൻ്റെ കൂടെ ഇടുക, ഇഞ്ചി ചേർക്കുന്നുമില്ല. അപ്പം നമുക്കിങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇന്ന് ഉച്ചക്കത്തെ കറിയാണ്. ആ ഒരു കറി ഇതും മതി. ഒരു തോരൻ വെക്കാൻ ഓർത്താ കേട്ടോ. ബാക്കിയൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ചെയ്യുന്നു. ചെയ്യുമ്പം യഥാക്രമം കുറേശ്ശെ കുറേശ്ശെ ഞാൻ വീഡിയോയാക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ പറയട്ടെ, എല്ലാവരോടും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ശ്രദ്ധിക്കണേ. ഇത് കണ്ടാലും കണ്ടില്ലേലും ഓടിച്ച് വിട്ടാലും സ്കിപ്പ് ചെയ്താലും എന്ത് ചെയ്യാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പറ്റുമെങ്കിൽ എന്തെങ്കിലും ഒരു കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്നോ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്നോ ഇഷ്ടപ്പെട്ടെന്നോ എന്തെങ്കിലും ഒരു അടയാളോ സിമ്പലോ എന്തെങ്കിലും 2 വാക്ക് എഴുതിയോ ഒരു പിന്നെ കമൻറ്റും കൂടി എഴുതണം കേട്ടോ. അപ്പം എല്ലാവരോടും പിന്നെ ഒന്നും കൂടി ഒന്നും കൂടി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ജോലികളിലേക്ക് തുടങ്ങട്ടെ കേട്ടോ. അപ്പം നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചതിന് ശേഷം ദേ കിഴങ്ങും ക്യാരറ്റും കൂടെ കൂടി അടുപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് വെച്ചു. ഇനി നമുക്കിത് അടച്ച് ഒരു 3-4 വിസിൽ കേൾക്കുന്നോടം വരെ വേകട്ടെ. അപ്പോൾ ഈ ക്യാരറ്റിന് നല്ല വേവുണ്ട്, കിഴങ്ങിനെ കഴിഞ്ഞ് വേവാണ്. അപ്പം അത് വെന്ത് വരുമ്പോഴത്തേനും സവാള കഴുകി വൃത്തിയായിട്ട് അരിഞ്ഞ് വെക്കണം.
പിന്നെ വെളുത്തുള്ളി തൊണ്ട് പൊളിച്ച് കഴുകിയെടുക്കണം. പച്ചമുളക് അതും കഴുകി അരിഞ്ഞ് എല്ലാം കൂടെ കൂടി നമുക്ക് വഴറ്റണം. അതിൻ്റെ കൂടെ ഈ 2 3 ഇതുണ്ടോ, ഇതും കൂടെ കിടന്നോട്ടെ. എല്ലാം കൂടെ കൂടി എട്ടങ്ങാടി എന്ന് പറയും പോലെ നമുക്കൊരു അഞ്ചങ്ങാടി കറിയും കൂടെ ഉണ്ടാക്കാം. എത്ര കൂട്ടമുണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും കഴിക്കാൻ നല്ലതായിരിക്കും. ചോറിന് കഴിക്കാൻ പറ്റിയൊരു കറിയാണേ. പിന്നെ നമുക്ക് ഇതും കൊണ്ടൊരു തോരനും കൂടെ വയ്ക്കാൻ സമയമുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യൂല കേട്ടോ. അപ്പം നമുക്കുള്ള കറി അതിനകത്ത് അപ്പം കിഴങ്ങും ക്യാരറ്റും മുട്ടയും കൂടെ കറി വയ്ക്കാനുള്ള എല്ലാം വേവിച്ചു കേട്ടോ. കുക്കറിനകത്ത് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് തേങ്ങയരപ്പ് ഇതിനകത്ത് ഗരം മസാല ഇട്ടു, പെരുംജീരകം ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേങ്ങായി അത്രയും ചേർത്ത് നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് വേണം നമുക്ക് ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട്. ഇത് തോരൻ കറിക്കുള്ള കേട്ടോ. ഇതാണ് നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ചാറ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ഈ മുട്ടയും തൊണ്ട് പൊളിച്ച് പുഴുങ്ങി ലാസ്റ്റ് അതിനകത്തേക്ക് തൊണ്ട് പൊളിച്ച് പുഴുങ്ങിയല്ല, പുഴുങ്ങി കിടക്കുന്നത് തൊണ്ട് പൊളിച്ചിട്ട് അതിനകത്തേക്ക് മുറിച്ചിടും. അപ്പം നമുക്ക് തുടങ്ങാം. എണ്ണയൊഴിച്ച് കടുകൊക്കെ ഇട്ട് വെളുത്തുള്ളിയും പച്ചമുളകും ബീൻസും പിന്നെ സവാള എല്ലാം കൂടെ കൂടി വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് അരപ്പും ചേർത്തിട്ട് വേണം കിഴങ്ങെല്ലാം ചേർക്കാൻ. അത് ലാസ്റ്റ് വേണം മുട്ട ചേർക്കാൻ. അപ്പം നമ്മുടെ വെജിറ്റബിൾ എഗ്ഗ് കറി അങ്ങനെ പറയാം കേട്ടോ. മുട്ടക്കറി എന്നും പറയാം, എഗ്ഗ് കറി എന്നൊക്കെ പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അവനവൻ്റെ സൗകര്യത്തിന് വായിൽ വരുന്ന. അപ്പോൾ ഇത് മസാല പെരുംജീരകമുണ്ട്, ഗരം മസാലയുണ്ട്. പെരുംജീരകവും ഗരം മസാലയും കൂടെ കൂടി തേങ്ങയും മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, അല്പം മല്ലിപ്പൊടി എല്ലാം കൂടി നല്ല വെണ്ണ പോലെ അരച്ചങ്ങോട്ട് ചേർത്തു. എല്ലാ കൂട്ടം വെജിറ്റബിളും വഴറ്റിയിട്ട് കേട്ടോ. കിഴങ്ങും ഇതെല്ലാം കൂടി നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇനി ഇതൊന്ന് പറ്റി കുറുകി വരുമ്പോഴത്തേനും നമുക്കിത് മുട്ട കൊണ്ട് പൊളിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഇപ്പോൾ നിലവിൽ ആളെണ്ണം കുറവായതുകൊണ്ട് 2 മുട്ട മതി. അതിനെ രണ്ടായിട്ട് അങ്ങോട്ട് മുറിച്ചിടാം കേട്ടോ. ഇത് നമ്മുടെ തോരൻ കറി കണ്ടോ, നീല കളറിലെ ക്യാബേജ്, സവാള, 5-6 പച്ചമുളക്, പിന്നെ തേങ്ങ ചിരണ്ടി ഈ അവിടെ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകാനിരിപ്പുണ്ട്. ഒരു നുള്ളു കടുകൊക്കെ ഇട്ട് അല്പം കരിവേപ്പിലൊക്കെ ഇട്ട് നമുക്ക് അരച്ചിടാത്തൊരു തോരൻ കറിയാണ് തേങ്ങ ചേർത്ത് നമുക്കതും കൂടെ റെഡിയാക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറി തീ ഓഫ് ചെയ്യാൻ പോവുകയാണേ.
ഇതുണ്ടോ, തിളയങ്ങ് നിന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ആ മണം കിട്ടുമ്പോൾ തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ തോന്നും കേട്ടോ. സൂപ്പർ കറിയായിരുന്നു, സൂപ്പർ കറി. വെജിറ്റബിളും തേങ്ങയും പിന്നെ ഗരം മസാല, പെരിഞ്ചീരകം ഒക്കെ കൂടി അങ്ങോട്ട് വെണ്ണ പോലെ അരച്ച് ചേർത്ത് കഴിഞ്ഞപ്പോട്ടല്ലേ അടിപൊളി ടേസ്റ്റാണേ. ഇനി നമുക്ക് ഈ മുട്ടയും കൂടെ മുറിച്ച് ചേർക്കാം. അപ്പോഴാണ് അതിൻ്റെ ഭംഗി, കഴിക്കാനും നല്ലതാട്ടോ. പിന്നെ നമ്മുടെ തോരൻ കറി ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ടപ്പോൾ അതിൻ്റെ ആ കളർ മാറിപ്പോയി കേട്ടോ. നല്ല വയലറ്റ് കളറും തേങ്ങായും സവോളയും എല്ലാം കൂടെ ചേർന്ന് അത് ഇളക്കി വെന്ത് വന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേറെ എന്തോ ഒരു കളർ വന്നു. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, അതതിൻ്റെ കളറ് കേട്ടോ. നല്ല സൂപ്പർ കറിയാണ് തോരൻ. അപ്പം ഇനി രണ്ട് പപ്പടവും കൂടെ പൊരിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇല്ലേലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പപ്പടം ഒത്തിരി നാളങ്ങനെ ഇരുന്നാൽ ചള്ളായി പോകില്ലേ, അത് നമുക്ക് ആ പപ്പടവും കൂടെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മുട്ടയൊന്ന് കണ്ടിച്ചിടട്ടെ കേട്ടോ. മുട്ട ദേ നാലായിട്ടല്ല, രണ്ട് മുട്ട നാല് കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ നല്ലൊരു ഭംഗി വരും കേട്ടോ, നല്ലൊരു ടേസ്റ്റും കയറും അതിനകത്ത്. പിന്നെ നമുക്ക് രണ്ട് പപ്പടവും കൂടെ പൊരിച്ചിട്ട് ചോറ് കഴിക്കാൻ നോക്കാവേ. കറി റെഡിയാകാനായിട്ട് പപ്പ ഇവിടെ വിശന്നിരിക്കുന്നു. ചോറ് കൊടുക്കാൻ ധൃതി പിടിച്ചിരിക്കുക ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ കൊടുക്കട്ടെ. അപ്പോൾ കറികളൊക്കെ റെഡിയായി കേട്ടോ. ഇത് പപ്പടം പൊരിച്ചു, തോരൻ ഉണ്ടാക്കി, ചാറുകറി വെച്ചു, ചോറ് വിളമ്പി വെച്ചു. അപ്പോൾ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെയുള്ള രീതിയിലെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.